ഇന്ന് നിങ്ങളൊരു തോൽവിയുടെ, പരാജയത്തിന്റെ ഭീഷണിയുടെ മുമ്പിലാണോ ആയിരിക്കുന്നത്? ഇതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തു വരും. കാരണം ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ജീവിതകാലം മുഴുവനും ഒരു പ്രശ്നത്തിൽ നിന്ന് മറ്റൊരു പ്രശ്നത്തിലേക്ക് മാറി മാറി ജീവിക്കുവാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ ജീവിതം അനുഗ്രഹത്തിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക്, ജയത്തിൽ നിന്ന് ജയത്തിലേക്ക് നിങ്ങൾ നടത്തപ്പെടണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ അവസ്ഥയെ അറിയുന്ന, നിങ്ങളെ വഴി നടത്തുവാൻ മതിയായ ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ കരത്തിൽ നിങ്ങളെ ഏൽപ്പിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങളെ ജയോത്സവമായി ഈ ദൈവം വഴി നടത്തും. ക്രിസ്തീയ ജീവിതം എന്നാൽ ഒരിക്കലും പ്രശ്നമോ പ്രയാസമോ വരികയില്ല എന്നല്ല അതിന്റെ അർത്ഥം. ഏതൊക്കെ പ്രശ്നം കടന്നു വന്നാലും, ഏതൊക്കെ പ്രതിസന്ധി കടന്നു വന്നാലും, ഈ പ്രശ്നത്തിന്റെ നടുവിലും പ്രതിസന്ധികളുടെ നടുവിലുമെല്ലാം വിജയോത്സവമായി വഴി നടത്തുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുമെന്ന അതിന്റെ അർത്ഥം. ഒരു പ്രശ്നത്തിനും ഒരു പ്രതിസന്ധിക്കും നിങ്ങളെ തകർക്കുവാൻ, നിങ്ങളെ മുക്കിക്കളവാൻ കഴിയുകയില്ല. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിൽ നാം ആയിരിക്കുന്നെങ്കിൽ ജയോത്സവമായി വഴി നടത്തുവാൻ അവൻ മതിയായവനാ. നമ്മുടെ ജീവിതത്തെ യേശുവിന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നാം തയ്യാറാകുന്ന നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം യേശു ക്രിസ്തു ഏറ്റെടുക്കുകയാണ്. ആരും കൂടെയില്ല എന്ന തോന്നലുകൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. അഖിലചരാചരങ്ങളെ ഒറ്റ വാക്കിലുള്ള വാക്യവന്റെ പ്രവൃത്തി യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. അതേ പ്രിയ ദൈവപൈതലേ, നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങളൊരു അനുഗ്രഹമാകും. ഏതൊക്കെ പ്രശ്നം നിങ്ങളുടെ മുമ്പാകെ ഉണ്ടെങ്കിലും, ഏതൊക്കെ പ്രതിസന്ധി നിങ്ങളുടെ മുമ്പാകെ ഉണ്ടെങ്കിലും ധൈര്യത്തോടെ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ പറയാൻ തുടങ്ങണം, ഇല്ല, ഈ പ്രതിസന്ധിക്ക്, ഈ പ്രശ്നത്തിന് എന്നെ തകർക്കാൻ പറ്റുകയില്ല, ഞാൻ യേശുവിനോട് ചേർന്ന് മുന്നേറുമെന്ന് നിങ്ങൾ പറയാൻ തുടങ്ങ്. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. ശത്രു കൊണ്ടുവരുന്ന തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് യേശുവിന്റെ ശബ്ദം കേട്ട് നിങ്ങൾ മുന്നേറുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാണ്. ഇതുവരെ മതി എന്ന് ശത്രു പറയുമ്പോ, അല്ല, ഇതിന്റെ അപ്പുറത്ത് കൊണ്ടുപോകുവാൻ എൻ്റെ ദൈവം മതിയായവനാണെന്ന് നിങ്ങൾ പറയാൻ തുടങ്ങണം. സുവിശേഷ നിമിത്തം പീഡകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും കടന്നു വരുമ്പോ അപ്പോസ്തലൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അത് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 4-ാം അധ്യായം 8-9 വാക്യങ്ങളിൽ കാണുവാൻ കഴിയും. അവിടെ ഇപ്രകാരമാ പറഞ്ഞു വെക്കുന്നത്: ഞങ്ങൾ സകലവിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണുകിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. പ്രിയ ഇതിലെ ശത്രു നിങ്ങളുടെ നാശം കാണാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം നിങ്ങളിലൂടെ ജീവൻ കാണുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, ഇന്നൊരു കാര്യം ഉറയ്ക്കണം, ഈ സാഹചര്യങ്ങൾ നിങ്ങളെ തകർക്കുകയല്ല. യേശുവിനോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങൾ പുറത്തു വരും, അത് തീർച്ച. സഹോദരന്മാരാൽ തള്ളപ്പെട്ട് പൊട്ടക്കിണറിലാകുമ്പോഴും മറ്റു പല പീഡകൾ അനുഭവിക്കുമ്പോഴും പിറുപിറുക്കാതെ, താൻ കണ്ട സ്വപ്നത്തിന് എതിർപ്പറയാതെ ദൈവത്തിന് കീഴടങ്ങുന്ന ഒരുവനെ നമുക്ക് പഴയ നിയമത്തിൽ കാണുവാൻ കഴിയും. പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു ദർശനം തന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് പറയാം, യേശുവിനോട് ചേർന്ന് നിൽക്കുന്നിടത്തോളം കാലം ഈ ദർശനത്തെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. മുമ്പിൽ ചെങ്കടലാണെങ്കിലും പുറകിൽ ശത്രു സൈന്യമുണ്ടെങ്കിലും കടലിന്റെ നടുവിൽ മുക്കിക്കളയാനല്ല, ഉണങ്ങിയ നിലത്തുകൂടെ അക്കരെ കടത്തുവാനാ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി. പ്രതിസന്ധികളെ കണ്ട് ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് പിറുപിറുക്കുന്ന അവസ്ഥയ്ക്ക് ഇന്നൊരു മാറ്റം വരണം. യേശു എന്റെ കൂടെയുണ്ട്, ഈ പ്രതിസന്ധികളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ഓവർകം ചെയ്യുമെന്ന് പറയണം. നിങ്ങൾ ഹല്ലേലൂയ അനേകർക്കൊരു അനുഗ്രഹമാകണമെന്ന ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതെ, നിങ്ങളായിരിക്കുന്ന പട്ടണം നിങ്ങളാൽ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ കൈവെക്കുന്ന മേഖലകൾ നിങ്ങളാൽ അനുഗ്രഹിക്കപ്പെടും. കാരണം എന്താണെന്നറിയാമോ? അബ്രഹാമിന്റെ ദൈവമെന്ന് അറിയപ്പെടുവാൻ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ പറയണം, നിങ്ങളുടെ പേര് വെച്ച് അറിയപ്പെടുവാൻ ഈ ദൈവം ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ ഒരു അടയാളമാക്കി നിർത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആകുല ചിന്ത കൊണ്ട് ദൈവം നിങ്ങളെ കുറിച്ച് ഉദ്ദേശിക്കുന്ന പല പദ്ധതികളും ചെയ്യാതെ പിന്മാറി ഇത് മതി, ഇത്രത്തോളം മതി എന്ന് പറഞ്ഞിരിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങളെ തൊട്ട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് ആലോചന അറിയിക്കുകയാ. പിശാച് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കല്ല്. ദൈവമാണോ നിങ്ങളെ വിളിച്ചത്? ദൈവമാണോ അധികാരം തന്നത്? ദൈവമാണോ ശുശ്രൂഷ തന്നത്? ദൈവത്തിന്റെ വാക്ക് കേട്ടാണോ നിങ്ങൾ ഇറങ്ങിയത്? ഇല്ല, ഒരു ശത്രുവിനും നിങ്ങളെ തകർക്കാൻ പറ്റുകയല്ല. നിങ്ങൾ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരും. അതെ, ദൈവം നിങ്ങളോട് പറഞ്ഞ ദൈവിക ആലോചനകൾ ഈ ദിവസങ്ങളിൽ നിറവേറാൻ പോകുകയാ. തലമുറയുടെ ഇന്നത്തെ അവസ്ഥ കണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. യേശുവിന്റെ കരത്തിൽ അവരെ കൊടുക്ക്. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി തലമുറയുടെ ജീവിത മേഖലകളിൽ ക്രിയ ചെയ്യുകയാ. അവർ ലോകത്തിന് പുറകെയല്ല പോകുന്നത്, ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറയായി നിങ്ങളുടെ തലമുറ മാറുവാൻ പോകുകയാണ്. ഒരു സാധ്യതയുമില്ലാത്ത അസ്ഥിക്കൂമ്പാരത്തിന് മുമ്പാകെ ആയിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. ഇന്ന് ഹല്ലേലൂയ, ആ ഡ്രൈ പ്ലേസസിനെ കണ്ട് ഒന്ന് പ്രവചിക്കാൻ തുടങ്ങണം യേശുവിന്റെ നാമത്തിൽ. ആ ഡ്രൈ ബോൺസ് ജീവൻ വെക്കുന്നത് നിങ്ങൾ കാണാൻ പോകുകയാ. ജീവിപ്പിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിലൂടെ ദേശത്ത് വെളിപ്പെടണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ഹൃദയത്തെ മുറിപ്പെടുത്തിയ ആ വാക്കുകൾ ഹൃദയത്തിൽ നിന്ന് എടുത്ത് വെളിയിൽ കളയണം. നിങ്ങളെ വ്യക്തികളോട് ഹൃദ്യമായി നിങ്ങളൊന്ന് ക്ഷമിച്ചേ. ഈ വിഷയം ദൈവത്തിനൊന്ന് വിട്ടുകൊടുക്കുന്നേ. എന്നിട്ട് ദൈവം പറഞ്ഞത് ചെയ്യാൻ ധൈര്യത്തോടെ മുന്നോട്ടൊന്ന് വാ. ദൈവപ്രവൃത്തി നിങ്ങളുടെ കരങ്ങളിലൂടെ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ഈ ലോകത്തിലേക്ക് വന്നത് തനിച്ച, ഈ ലോകത്തിൽ നിന്ന് പോകുമ്പോഴും ആരും കൂടെ ഉണ്ടാവുകയല്ല ദൈവമല്ലാതെ. ഈ ദൈവം നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ നിങ്ങളെ തള്ളിക്കളഞ്ഞവരോട്, നിങ്ങളെ തനിച്ചാക്കിയവരോട്, നിങ്ങൾക്കെതിരെ സംസാരിച്ചവരോട് എന്തിനാ വെറുതെ വിഷമം നിങ്ങൾ കൊണ്ടു നടക്കുന്നത്? ഇന്നത് എടുത്തു കളയണം. സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുവാൻ കഴിയുന്ന ദൈവമുണ്ടെന്നേ. ഹല്ലേലൂയ. ഈ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഈ ദൈവത്തിന്റെ അത്ഭുതകരം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കും തീർച്ച. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രിയ ദൈവത്തിലെ, ശത്രു ഒരുക്കിയ പദ്ധതികൾ നിങ്ങളെ നശിപ്പിക്കാനായിരിക്കാം. ഇന്ന് ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഉറപ്പ് തരികയാ, ഇതുകൊണ്ട് നിങ്ങൾ തീരുകയല്ല, ഇതൊരു നന്മയ്ക്കായി ദൈവം മാറ്റാൻ പോകുകയാ. വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നെങ്കിൽ യേശുവേ നന്ദി എന്നൊന്ന് പറഞ്ഞേ. പ്രിയ ദൈവത്തിലെ, ദൈവത്തിന്റെ കരുതൽ, ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണണമെന്നും നിങ്ങൾ അനുഭവിക്കണമെന്നും ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ജയോത്സവമായി വഴി നടത്തുവാൻ കഴിയുന്ന ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ മുമ്പാകെ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പലവിധങ്ങളായ വിഷയങ്ങളുമായി എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങ് കാണുന്നു. ഈ ദിവസങ്ങളിൽ ജയോത്സവമായി വഴി നടത്തുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ജനം അനുഭവിക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലം യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ജയോത്സവമായി വഴി നടത്തുന്ന ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഇന്ന് മുമ്പിൽ കടന്നു വരുന്ന ഒരു വിഷയം കണ്ടും നിങ്ങൾ ഭാരപ്പെടല്ല്. യേശു ഉണ്ട് കൂടെ, ധൈര്യമായിരിക്കണം. ദൈവപ്രവൃത്തി നിങ്ങൾ കാണാൻ പോകുകയാ. ഈ ദിവസങ്ങളിൽ നിങ്ങൾ അത് അനുഭവിക്കും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.